ഈ അടുത്ത കാലത്ത് എൻ്റെ ഒരു ഫ്രണ്ട് എന്നോട് വന്ന് പറയുകയുണ്ടായി, ഡാ ഞാനൊരു ക്ലാസ്സിന് കയറിയിട്ടുണ്ട്, ആ ക്ലാസ്സിന് 1 ലക്ഷം രൂപയാണ്. എനിക്ക് വളരെ അത്ഭുതമായി, ഇതെന്ത് ക്ലാസ്സാണ് 1 ലക്ഷം രൂപയുടെ എന്നൊരു അത്ഭുതത്തിന് ഞാൻ ചോദിച്ചു, എന്താണ് അതിൽ പഠിപ്പിക്കുന്നത്? അപ്പോൾ അവൻ പറഞ്ഞത് ആ ക്ലാസ്സിൽ നോ പറയാൻ പഠിച്ചു എന്നായിരുന്നു. ഞാൻ വിചാരിച്ചു, അപ്പൊ ഞാൻ ചിന്തിച്ചത് നോ പറയാൻ 1 ലക്ഷം രൂപയുടെ ക്ലാസ്സിന് ചേരേണ്ട ആവശ്യമുണ്ടോ? പിന്നെ അവൻ വിശദീകരിച്ചൊന്ന് പറയുകയുണ്ടായി, എൻ്റെ സുഹൃത്തിനോട് 1 ലക്ഷം രൂപക്ക് കടം ചോദിച്ചു. അന്ന് എൻ്റെ കയ്യിലില്ലായിരുന്നു. പക്ഷേ അവൻ്റെ ചോദ്യം കേട്ടപ്പോൾ അവനോട് നോ പറയാൻ കഴിഞ്ഞില്ല. ഞാൻ അവനോട് യെസ് പറയുകയും എവിടുന്നൊക്കെയോ കടം വാങ്ങി അവനിക്ക് 1 ലക്ഷം രൂപ ഒപ്പിച്ചു കൊടുക്കുകയും ചെയ്തു. പക്ഷേ അത് പിന്നീട് തിരിച്ചു കിട്ടിയില്ല. ഞാൻ പിന്നീട് ചിന്തിച്ചത് അന്ന് അവനോട് നോ പറഞ്ഞാൽ മതിയായിരുന്നു എന്നാണ്. അവൻ്റെ സൗഹൃദം തെറ്റുമോ എന്നൊക്കെ പേടിച്ചായിരുന്നു ഞാൻ അന്ന് അവനോട് നോ പറയാതിരുന്നത്. അതെ, ഇതേപോലെയുള്ള ചോദ്യങ്ങൾ നേരിട്ടവരാണ് നമ്മിലുള്ള പലരും. ഡാ ഇന്ന് വൈകുന്നേരം ഒരു മന്തി കഴിക്കാൻ പോയാലോ, ഒരു ചായ കുടിക്കാൻ പോയാലോ എന്ന് നമ്മുടെ ഫ്രണ്ട് നമ്മളെ വിളിക്കുമ്പോൾ നമുക്ക് നോ പറയാൻ കഴിയുന്നില്ല. ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ യൂസ് ചെയ്യേണ്ട ഒരു വേർഡാണ് നോ. അതൊരു മോശമായ വാക്കല്ല. ഇന്ന് നമ്മൾ കാണുന്ന പലരെയും അവരെല്ലാവരോടും യെസ് ആണ് പറയുന്നത്. ഞാൻ ചെയ്യാം, ഞാൻ ഓക്കെയാണ്, ഞാൻ അതിനൊക്കെ വരാം, എല്ലാത്തിനും ചാടിക്കയറി യെസ് പറയുന്നു. അങ്ങനെ പറയരുത്. നോ അത് പറയാൻ ഒരു മനുഷ്യനോട് പറയണമെങ്കിൽ അവന് കോൺഫിഡൻസിന്റെ ആവശ്യമുണ്ട്. യെസ് പറയാൻ ഒരാൾ സ്ട്രോങ് ആവണമെന്നില്ല, പക്ഷേ നോ പറയാൻ അവന് ആത്മവിശ്വാസവും കോൺഫിഡൻസും വേണം. ഇല്ലെങ്കിൽ അവനത് പറയാൻ കഴിയില്ല. നിങ്ങൾക്ക് ആവശ്യമില്ലാത്ത, നിങ്ങൾക്ക് ഒരു ഉപകാരവുമില്ലാത്ത മറ്റുള്ളവരുടെ ഡ്രീമിലേക്ക്, മറ്റുള്ളവരുടെ സ്വപ്നത്തിന് വേണ്ടി നമ്മൾ ഒരുപാട് പണിയെടുക്കരുത്. അവർക്ക് ആവശ്യമുണ്ടെങ്കിൽ നമ്മൾ ഫ്രീ ആണെങ്കിൽ നമ്മൾ ചെയ്തു കൊടുക്കുക, അല്ലെങ്കിൽ നമ്മൾ നമ്മുടെ ജീവിതത്തിലേക്ക് ഫോക്കസ് ചെയ്യുക. ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ, ചില മനുഷ്യരൊക്കെ രാവിലെ ജോലിയൊക്കെ കഴിഞ്ഞ് വൈകുന്നേരം എത്തുമ്പോഴായിരിക്കും അവൻ്റെ ഫ്രണ്ട് വിളിക്കുന്നത്, നമുക്ക് ഇന്ന സ്ഥലം വരെ പോകാം, നീ വരുമോ? അവന് അവൻ്റെ സൗഹൃദം നഷ്ടപ്പെടുമോ എന്ന് വിചാരിച്ച്, അവൻ എന്നോട് തെറ്റുമോ എന്ന് വിചാരിച്ച് അവൻ നോ പറയില്ല, അവൻ യെസ് പറയും. കാരണം അവൻ ക്ഷീണിച്ചു വന്നവനാണ്, അവനൊരു വിശ്രമത്തിൻ്റെ ആവശ്യമുണ്ട്. എന്നിട്ടും അവൻ യെസ് ആണ് പറയുന്നത്. കാരണം പലർക്കും നോ പറയാൻ പേടിയാണ്. യെസ് ജീവിതത്തിൽ എപ്പോഴും പറയേണ്ടതല്ല. നോ പറയാൻ വേണ്ടി ജീവിതത്തിൽ ചെയ്യേണ്ട ഒരു കാര്യമുണ്ട്.
നിങ്ങൾ നിങ്ങളോട് നോ പറയണം. മറ്റുള്ളവരോട് നോ പറയുന്നതിന് മുമ്പ്, നിങ്ങളുടെ ചുറ്റുഭാഗത്തുള്ളവരോട് നോ പറയുന്നതിന് മുമ്പ് നിങ്ങൾ നിങ്ങളോട് നോ പറഞ്ഞു തുടങ്ങണം. നമ്മുടെ ലൈഫിന് അഥവാ നമ്മുടെ ശരീരത്തിന് പല കാര്യങ്ങളും ആവശ്യമില്ലാത്ത ആഗ്രഹങ്ങൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. രാത്രിയിലൊന്ന് ഫുഡ് കഴിക്കുക, അങ്ങനെയുള്ള ഒരുപാട് ആഗ്രഹങ്ങൾ നമുക്കിങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. അതിനോടൊക്കെ നമ്മൾ ആദ്യം നോ പറയണം. മീൻസ് നമ്മൾ നമ്മളോട് നോ പറഞ്ഞു തുടങ്ങണം. അപ്പോൾ നമുക്കൊരു കോൺഫിഡൻസ് വരും. പിന്നീട് നമുക്ക് ചുറ്റുമുള്ളവരോടും നോ പറയാൻ കഴിയണം. നമ്മളോട് അഥവാ നമ്മോട് തന്നെ നോ പറയാൻ കഴിയാത്ത ഒരാൾക്ക് മറ്റുള്ളവരോട് നോ പറയാൻ കഴിയില്ല. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.